നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവീ ഭാഗവതം ഒന്നാമത്തെ സ്കന്ധം അധ്യായം 11 65 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 66 തുടങ്ങിയുള്ള കുറച്ച് ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്യാം. ഇന്ദ്രൻ്റെ ഗുരു അപേക്ഷിച്ചതനുസരിച്ച് ഇന്ദ്രൻ ഒരു ഉത്തമനായ ദൂതനെ ഇപ്പോൾ ചന്ദ്രൻ്റെ അടുത്തേക്ക് വിട്ടിരിക്കുകയാണ്. ചന്ദ്രൻ ചെന്ന് ഗുരുപത്നിയെ വിട്ടയക്കണമെന്ന് വളരെയധികം അപേക്ഷിച്ചിട്ടും ഞാൻ ഇവളെ വിട്ടുകൊടുക്കുകയില്ല. ഇന്ദ്രൻ എന്തും ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ, എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളട്ടെ, എന്നാലും ഞാൻ ഒരിക്കലും ഇവളെ വിട്ടുകൊടുക്കുകയില്ല എന്ന് തറപ്പിച്ചു പറയുന്നു. ഇത് ദൂതൻ ചെന്ന് ദേവേന്ദ്രൻ്റെ സന്നിധിയിൽ അറിയിക്കുന്നു. അപ്പോൾ ദേവേന്ദ്രൻ വളരെയധികം കോപാവിഷ്ടനായിട്ട് ഗുരുവിനെ സഹായിക്കാൻ വേണ്ടി സൈന്യങ്ങളെയൊക്കെ സജ്ജീകരിക്കാൻ തുടങ്ങി. സൈന്യങ്ങളെയൊക്കെ കൂട്ടി യോജിപ്പിച്ച് യുദ്ധത്തിന് തയ്യാറാവുകയാണിപ്പോൾ ഇന്ദ്രൻ. അപ്പോൾ അസുരഗുരുവായ ശുക്രന് ദേവഗുരുവിനോട് ഒരു വിദ്വേഷമുണ്ടായിരുന്നു നേരത്തെ തന്നെ. എപ്പോഴും അങ്ങനെ ആണല്ലോ, രണ്ട് പക്ഷത്തുള്ളവർ തമ്മിൽ എപ്പോഴും ശത്രുക്കളായിരിക്കുമല്ലോ. അങ്ങനെ ദേവഗുരുവിനോട് വിദ്വേഷമുണ്ടായിരുന്നതുകൊണ്ട് ഗുരുപത്നിയെ തിരികെ നൽകരുതെന്ന് ചന്ദ്രനെ ഉപദേശിച്ചു. ഒരിക്കലും വിട്ടുകൊടുക്കരുത്, ഞാൻ അങ്ങയെ സഹായിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് ശുക്രൻ ചന്ദ്രൻ്റെ ആജ്ഞാനുവർത്തിയാകാൻ തയ്യാറായിരിക്കുകയാണിപ്പോൾ. യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ഞാൻ എൻ്റെ മന്ത്രശക്തി കൊണ്ട് സഹായം ചെയ്തു കൊള്ളാമെന്ന് ശുക്രൻ ചന്ദ്രനെ അറിയിക്കുന്നു. ശ്ലോകം 66. ശങ്കരസ്തു തദാകർണ്യ ഗുരുദാരാഭിമർശനം ഗുരുശത്രും ഭൃഗും മത്വാ സഹായാമകരോത്തദാ. ശങ്കരനും ഗുരുപത്നിയെ സോമൻ അപഹരിച്ച വൃത്താന്തം അറിഞ്ഞു. ഗുരുവിൻ്റെ ശത്രുവാണ് ശുക്രനെന്ന് മനസ്സിലാക്കിയിട്ട് സഹായം ചെയ്യാമെന്ന് പറഞ്ഞു.
ശ്ലോകം 67. സംഗ്രാമസ്തു തഥാവൃത്തോ ദേവദാനവയോർദ്രുതം ബഹൂനി തത്ര വർഷാണി താരകാസുരവത് കില. അങ്ങനെ ദേവന്മാരും അസുരന്മാരും തമ്മിൽ വേഗം യുദ്ധമാരംഭിച്ചു. താരകാസുരനുമായുള്ള യുദ്ധം പോലെ അനേക വർഷം ഈ യുദ്ധം നീണ്ടുനിന്നു. ശ്ലോകം 68. ദേവാസുരകൃതം യുദ്ധം ദൃഷ്ട്വാ തത്ര പിതാമഹ ഹംസാരൂഢോ ജഗാമാശു തം ക്ലേശം ക്ലേശശാന്തയേ. ദേവന്മാരും അസുരന്മാരും തമ്മിൽ യുദ്ധം തുടരുന്നത് കണ്ടിട്ട് ബ്രഹ്മാവ് ക്ലേശനിവൃത്തിക്കായി ആ സ്ഥലത്തേക്ക് ഹംസവാഹനം ഏറിച്ചെന്നു. ശ്ലോകം 69. രാകാപതിം തഥാ പ്രാഹ മുഞ്ച ഭാര്യാം ഗുരോരിതി നോ ചേദ്വിഷ്ണും സമാഹൂയ കരിഷ്യാമി തു സംക്ഷയം. എന്നിട്ട് ചന്ദ്രനോട് കൽപ്പിച്ചു, ഗുരുഭാര്യയെ വിട്ടുകൊടുത്തോളൂ, അല്ലെങ്കിൽ വിഷ്ണുവിനെയും വിളിച്ചു വരുത്തി നിനക്ക് നാശമുണ്ടാക്കും. ശ്ലോകം 70. ഭൃഗും നിവാരയാമാസ ബ്രഹ്മാലോകപിതാമഹഃ കിമന്യായമതിർജാത സംഗദോഷാൻ മഹാമതേ. ലോകപിതാവായ ബ്രഹ്മാവ് ഭൃഗുവിനെയും വിലക്കി. ഹേ മഹാമതേ, അസത്തുകളുമായി ചേർന്നതുകൊണ്ട് അങ്ങയുടെ ബുദ്ധി തിരിഞ്ഞുപോയോ? ശ്ലോകം 71. നിഷേധയാമാസ തതോ ഭൃഗുസ്ത്വം ചൗഷധീപതിം മുഖേ ഭാര്യാം ഗുരോരദ്യ പിത്രാഹം പ്രേഷിതസ്തവ. അതിനാൽ ഭൃഗു ചെന്ന് ചന്ദ്രനെ വിലക്കി. ഉടൻ തന്നെ ഗുരുവിൻ്റെ പത്നിയെ വിട്ടേക്കൂ, ബ്രഹ്മാവ് അയച്ചിട്ട് വന്നിരിക്കുകയാണ് ഞാൻ. 71 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. അധ്യായം 11. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.